M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിന്റെ ബ്രസീലിയൻ യുവതാരമായിട്ടുള്ള എൻഡ്രിക്കിന് കനത്ത തിരിച്ചടി. വലത് കാലിന് ഹാംസ്ട്രിങ് പരിക്ക് മൂലമാണ് ഈ താരത്തിന് രണ്ട് മാസത്തേക്ക് പുറത്തു പോകേണ്ടി വന്നിട്ടുള്ളത്. ഇത് റയൽ മാഡ്രിഡ് ക്ലബിന് വലിയ തിരിച്ചടി തന്നെയാണ്. കഴിഞ്ഞ ദിവസം റയൽ മാഡ്രിഡ് സെവില്ലക്കെതിരെ കളിച്ചിരുന്നു. അന്ന് രണ്ടാം പകുതിയിലായിരുന്നു ഈ താരത്തിന് പരിക്ക് പറ്റി പുറത്തു പോകേണ്ടി വന്നിരുന്നത്. ഇത് റയലിന് വലിയ തിരിച്ചടി തന്നെയാണ്. ഈ നീണ്ട പരിക്ക് എൻഡ്രിക്കിനെ ഫിഫ ക്ലബ്ബ് ലോകകപ്പിന് നഷ്ടപ്പെടുത്തും. ഇത് താരത്തിനും ക്ലബിന്റെ ആക്രമണ ശക്തിക്കും വലിയ തിരിച്ചടി തന്നെയാണ്. അതുപോലെ തന്നെ കമാവിങ്ങക്കും ഫെർലാൻഡ് മെൻഡിക്കും ശേഷം ഇപ്പോൾ പരിക്കേറ്റവരുടെ പട്ടികയിൽ എൻഡ്രിക്കും ചേരുകയാണ്. ഈ കളിക്കാരെ ക്ലബ്ബ് ലോകകപ്പിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് നേരത്തെ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഈ സീസണിൽ റയൽ മാഡ്രിഡ് പരിക്ക് മൂലം കാരണം അവരുടെ ഡിഫൻസീവ് വളരെ മോശമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ സീസണിൽ ലാലിഗ ടേബിളിൽ രണ്ടാം സ്ഥാനത്ത് ആണ് ഫിനിഷ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു നിരാശ തന്നെയാണ് അവരുടെ ആരാധകർക്കും. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.